തികഞ്ഞ ഹിന്ദുമത വിശ്വാസിയായിരുന്നു ഈറോഡ് വെങ്കടപ്പ രാമസ്വാമി. 1879 സെപ്റ്റംബർ മാസം 17-ാം തീയതി കോയമ്പത്തൂർ ജില്ലയുടെ ഭാഗമായിരുന്ന ഈറോഡ് പട്ടണത്തിൽ ആയിരുന്നു e.V. Ramaswamy ജനിക്കുന്നത്. പിതാവിൻ്റെ ആതിഥ്യം സ്വീകരിച്ച് വീട്ടിലെത്തുന്ന തമിഴ് ഗുരുക്കളുടെ പ്രഭാഷണങ്ങൾ കേട്ട് ഈശ്വരവിശ്വാസിയായി മാറിയ രാമസ്വാമി 1904 കാശി വിശ്വനാഥ ദർശനത്തിന് പുറപ്പെട്ടു. എന്നാൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അനുഭവങ്ങൾ അദ്ദേഹത്തെ ഒരു പുതിയ ആളാക്കി മാറ്റുകയായിരുന്നു. ഒരുപക്ഷെ കാശി വിശ്വനാഥൻ തന്നെ ആയിരിക്കാം തൻ്റെ സവിധത്തിലെത്തിയ രാമസ്വാമി ഭാരതത്തിലെമ്പാടും നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മയ്ക്കും വർണ്ണവിവേചനത്തിനുമെതിരെ പ്രതികരിക്കുവാനും പോരാടുവാനും പോന്ന ശക്തിയും ഇച്ഛയും നൽകി ശുദ്ധീകരിക്കുവാൻ തീരുമാനിച്ചത്. കാശിയിൽ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്ന അനുഭവങ്ങൾ അത്രയ്ക്ക് സുഖകരമായിരുന്നില്ല. ഹൈന്ദവ പുണ്യക്ഷേത്രമായ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ അന്നും അന്നദാനമുണ്ടായിരുന്നു. എന്നാലത് ബ്രാഹ്മണർക്ക് മാത്രമായിരുന്നു. അതുകൊണ്ട് അബ്രാഹ്മണനായ രാമസ്വാമിയെ ഭക്ഷണശാലയിലേക്ക് പ്രവേശിപ്പിക്കുവാൻ പാറാവുകാരൻ അനുവദിച്ചില്ല. കടുത്ത വിശപ്പ് മൂലം ഒരു പൂണൂൽ ധരിച്ച് ബ്രാഹ്മണ വേഷത്തിൽ ഭക്ഷണശാലയിൽ പ്രവേശിക്കുവാനുള്ള ശ്രമവും പരാജയപ്പെട്ടതോടെ തെരുവിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ കഴിച്ച് വിശപ്പടക്കേണ്ടി വന്നു. കാശിയിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന ഈ വിവേചനാപൂർണമായ സവർണ മനോഭാവം അദ്ദേഹത്തിൻ്റെ ആ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള എല്ലാ സങ്കല്പങ്ങളെയും ഒന്നാകെ തകിടം മറിച്ചു കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഭഗവാൻ മഹാദേവന്റെ ഇടപെടൽ ആ ദുരനുഭവങ്ങൾക്ക് പിന്നിലുണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിന് ഒരു നിമിഷം പോലും വിശ്വസിക്കുവാൻ കഴിഞ്ഞതുമില്ല. മറിച്ച് തികഞ്ഞ ഈശ്വരവിശ്വാസിയായിരുന്ന രാമസ്വാമിയെ ആ അനുഭവം കടുത്ത നിരീശ്വരവാദിയാക്കി മാറ്റുകയായിരുന്നു. കാശി സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ രാമസ്വാമി ബ്രാഹ്മണാധിപത്യത്തിനെതിരെ പ്രതികരിക്കുവാൻ തീരുമാനിച്ചു. അന്ധവിശ്വാസങ്ങളെയും അത് വളർത്തുന്നവരെയും നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ പോന്നതായിരുന്നു. അപ്പോഴേക്കും ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ആകർഷണ വലയത്തിലകപ്പെട്ട രാമസ്വാമി 1920ഓടെ ഊർജ്ജസ്വലനായ കോൺഗ്രസ് പ്രവർത്തകനായി മാറിക്കഴിഞ്ഞിരുന്നു. thanthai periyar എന്ന e.V. Ramaswami തമിഴകത്തിൻ്റെ മാത്രം വിപ്ലവ നായകനായിരുന്നില്ല. കേരളത്തിലെ ഉജ്ജ്വല സമരങ്ങൾക്കും അദ്ദേഹം നേതൃത്വം നൽകി. അതുവഴി Vaikom veeran എന്ന പേരു നേടിയാണ് അദ്ദേഹം മടങ്ങിയത്.
തമിഴ്നാട്ടിൽ നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മയ്ക്ക് എതിരെ പോരാടിയ രാമസ്വാമി നായ്ക്കർ ഏറെ പ്രശസ്തനായി മാറിയ സമയത്താണ് vaikom സത്യാഗ്രഹത്തിലെ മുന്നണി പോരാളികളായിരുന്ന T K Madhavan, K P Kesava Menon, barrister George Joseph തുടങ്ങിയവർ ജയിലിലായത്. vaikom sathyagraham മുന്നോട്ട് നയിക്കുവാൻ കെൽപ്പുള്ള ഒരു നേതാവിൻ്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ ബാരിസ്റ്റർ ജോർജ് ജോസഫ് രാമസ്വാമി നായ്ക്കർക്ക് കത്തെഴുതി. കത്തു കിട്ടിയ പാടെ വൈക്കത്തെത്തിയ രാമസ്വാമി കൂടുതൽ അനുയായികളെ സംഘടിപ്പിക്കുവാനുള്ള ശ്രമം തുടങ്ങി. വിവിധയിടങ്ങളിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് 100ഓളം പ്രസംഗങ്ങൾ നടത്തിയ രാമസ്വാമിയുടെ നേതൃത്വത്തിൽ സമരം സജീവമാവുകയാണെന്ന് കണ്ട ഭരണകൂടം അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. 6 മാസത്തെ ജയിൽവാസത്തിനു ശേഷം തിരിച്ചെത്തി സത്യാഗ്രഹ സമരത്തിൽ സജീവമായതോടെ ഭരണകൂടം അദ്ദേഹത്തിന് ദേശഭ്രഷ്ട് കൽപ്പിച്ചു. ആ ഉത്തരവ് ലംഘിച്ച രാമസ്വാമി നായ്ക്കരെ 6 മാസത്തെ കഠിന തടവ് നൽകി ശിക്ഷിച്ചു. വൈക്കത്ത് നടത്തിയ സമാനതകളില്ലാത്ത പോരാട്ടം vaikom veeran എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. vaikom sathyagraham വിജയം കണ്ട ശേഷമാണ് thanthai periyar എന്ന e v ramaswami naikar മടങ്ങിയത്. വൈക്കം വലിയ കവലയിൽ തമിഴ്നാട് സർക്കാർ വില കൊടുത്തു വാങ്ങിയ 70 സെന്റ് സ്ഥലത്ത് thanthai periyar സ്മാരകം നിലകൊള്ളുന്നുണ്ട്. പെരിയാറിൻ്റെ പ്രതിമയും കുട്ടികൾക്കുള്ള പാർക്കും പെരിയാറിൻ്റെയും മറ്റ് സമര നേതാക്കന്മാരുടെയും ജീവചരിത്രവും സമരചരിത്രവും വിവരിക്കുന്ന മലയാളം ഇംഗ്ലീഷ് ഭാഷയിലുള്ള പുസ്തകങ്ങളും ചിത്രങ്ങളുമൊക്കെയുള്ള ഒരു ലൈബ്രറിയും അടങ്ങുന്നതാണ് ഈ സ്മാരകം. vaikom സത്യാഗ്രഹത്തിന് ശേഷം തമിഴ്നാട്ടിൽ മടങ്ങിയെത്തിയ e v ramaswami naikar എന്ന തന്തൈ പെരിയാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു സാമൂഹിക അസമത്വം അദ്ദേഹത്തിനെ കൂടുതൽ അസ്വസ്ഥനാക്കി. തിരുനെൽവേലിയിലെ ഷർമാദേവി എന്ന സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന ഗുരുകുലം കുട്ടികൾക്ക് ഗാന്ധിയൻ ആദർശങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുവാനും രാജ്യസ്നേഹം അവരിൽ വളർത്തുവാനും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു. എന്നാൽ ഇവിടെ ബ്രാഹ്മണരായ കുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകുകയും അബ്രാഹ്മണരായ കുട്ടികളെ എല്ലാ കാര്യങ്ങളിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്തിരുന്നു. അവരെ ഒന്നിച്ചിരുത്തി ഭക്ഷണം കഴിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നു മാത്രമല്ല, ഭക്ഷണം നൽകുന്ന പാത്രത്തിന് പോലും വിവേചനം കാണിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് നേതാവായിരുന്ന VVS അയ്യരുടെ മേൽനോട്ടത്തിലായിരുന്നു ഈ ഗുരുകുലം. വിദ്യാർത്ഥികൾക്കിടയിലെ ഈ വിവേചനം അവസാനിപ്പിക്കുവാൻ thanthai periyar നടത്തിയ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടതോടെ 1925 അദ്ദേഹം പാർട്ടി വിട്ടു. കോൺഗ്രസ് പാർട്ടി വിട്ട രാമസ്വാമി Swabhimana പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു. അബ്രാഹ്മണരുടെ സമസ്ത ജീവിത മേഖലയിലുമുള്ള പുരോഗതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ക്ഷേത്രങ്ങൾ ബഹിഷ്കരിച്ചും വിവാഹങ്ങളിൽ നിന്ന് ബ്രാഹ്മണരായ പൂജാരിമാരെ ഒഴിവാക്കുവാൻ നിഷ്കർഷിച്ചും കൊണ്ട് ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ അദ്ദേഹം ശക്തമായി പ്രതികരിച്ചു.
1926 രൂപീകരിച്ച Swabhimana prasthanam 1944 Dravidalazhakam എന്ന് പുനർനാമകരണം ചെയ്തു. പിന്നീട് Dravidalazhakam രണ്ടായി പിളർന്ന് ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന മറ്റൊരു സംഘടന കൂടി നിലവിൽ വന്നു. CN അണ്ണാദുരൈയുടെ നേതൃത്വത്തിലാണ് അത് രൂപീകരിക്കപ്പെട്ടത്. പാർട്ടി പിളർന്നെങ്കിലും അതൊന്നും തൻ്റെ സുദൃഢമായ ആശയാദർശങ്ങളിൽ നിന്നും രാമസ്വാമിയെ തെല്ലും വ്യതിചലിപ്പിച്ചില്ല. യുക്തിവാദം, ആത്മാഭിമാനം, സ്ത്രീകളുടെ അവകാശങ്ങൾ, ജാതി ഉന്മൂലനം എന്നീ തത്വങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി. ഹിന്ദി ഔദ്യോഗിക ഭാഷയാക്കിക്കൊണ്ടുള്ള ബിൽ 1964 പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. പിന്നീട് ഹിന്ദി ഭാഷയ്ക്കും ഉത്തരേന്ത്യൻ മേധാവിത്വത്തിനുമെതിരെയുള്ള നിരവധി സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെയും ജാതീയമായ ഉച്ചനീചത്വം ഉന്മൂലനം ചെയ്യുന്നതിനുമായി തൻ്റെ ജീവിതം മുഴുവൻ മാറ്റിവെച്ച thanthai periyar എന്ന E.V. Ramaswami 1973 December 24-ന് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ വെച്ച് നിര്യാതനായി.